ഈ വീടിന്റെ ചുമര് തേക്കാതെ തേപ്പിന് പകരം ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ഒരു സംവിധാനം നിങ്ങൾക്കറിയാമായിരിക്കും. തേപ്പൊന്നുമില്ലാതെ പുട്ടിപ്പണി വരെ കഴിയുന്ന ആ സംവിധാനം അത് ശരിക്കും വർക്കിംഗ് ആണോ എന്നുള്ളതാണ് ഇന്ന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാസ്റ്റർ പീസിൽ നിന്ന് സർവാണ് നമ്മളെ വിവാദമായ വീട്ടിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. അപ്പോൾ വീട് വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, തേപ്പാണോ ബെസ്റ്റ് അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ജിപ്സം പ്ലാസ്റ്ററിങ് സിസ്റ്റമാണോ ബെസ്റ്റ് എന്നുള്ളതാണ്. അതായത് ഉപയോഗിച്ച ആളുകൾ, ഇത് ചെയ്ത് അപ്ലൈ ചെയ്ത ആൾക്കാരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ്. കുറേ കമ്പനികൾ ഈ ഒരു രംഗത്ത് ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തേപ്പിന് പകരം തേക്കാതെ ഈ ഒരു ചുമര് ഈ ഒരു ചുമരിൽ തന്നെ പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേക്കും വേണ്ട, അതേപോലെ നനക്കേണ്ട ആവശ്യമില്ല, അതേപോലെ നമുക്ക് പുട്ടിടേണ്ട ആവശ്യമില്ല. ഫുൾ വർക്ക് ഈ ഒരു ചുമരിൽ കഴിയുന്ന സിസ്റ്റം അത് വിജയിച്ചിട്ടുണ്ടോ? നാലും അഞ്ചും വർഷങ്ങൾക്കൊക്കെ മുമ്പ് ചെയ്തവരുടെ അഭിപ്രായം അറിയുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. ഇനി നമ്മളെ വീടിൻ്റെ വർക്ക് എന്തൊക്കെയായി എന്നുള്ളത് കാണിച്ചു തരാം. ഇല്ല സച്ചോ? സച്ചു ഉണ്ട്. അപ്പോൾ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയറിങ്ങാരനെ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വയറിങ്ങാരൻ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം പൈപ്പും കാര്യങ്ങളൊക്കെ വലിക്കും. ഇതൊക്കെ നോക്കി ഇപ്പോൾ പണ്ടൊക്കെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയല്ലേ വയറുണ്ടായത്. കയറിപ്പോയാൽ ഒരു പൈപ്പിൻ്റെ ഉള്ളിലൂടെ ഓരോ കണക്ഷൻ. ഇപ്പോൾ മൂന്നും നാലും അഞ്ചും എട്ടും പത്തും ലൈനൊക്കെയാണ് ഓരോ പൈപ്പ് കൂടി പോകണം കേട്ടോ. അതിനൊക്കെ കാരണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചോ. അപ്പൊ നമ്മൾ പറഞ്ഞ ആളിതാണ് സുന്ദരേട്ടാ.
ആ
ഇതാണ് നമ്മളെ വയറിങ് എടുക്കുന്ന നമ്മളെ സുന്ദരേട്ടൻ.
ആ
ശരിക്കും നമ്മളെ വീഡിയോയിൽ ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്, അതുകൊണ്ട് കൂടിയാണ് സുന്ദരേട്ടൻ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഈ വയറിങ്ങിലേ ശരിക്കും ഞാൻ ഇങ്ങോട്ട് ഡൗട്ടായിട്ട് ചോദിക്കട്ടെ, പണ്ടൊക്കെ ഈ വയറിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ പൈപ്പാണല്ലോ ഇങ്ങനെ പോയിരുന്നത്. ഇതിപ്പോൾ കൂടുതലായിട്ട് കുറേ പൈപ്പുകൾ ഇങ്ങനെ വന്നിട്ടാണല്ലോ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു വയറിങ് സിസ്റ്റം. എന്താ അതിൻ്റെ ഒരു ഗുണം?
അതായത് ഇപ്പോഴത്തെ വയറിംഗ് സിസ്റ്റത്തിൽ നമ്മൾ വയറിന്റെ പൈപ്പിനകത്ത് വയറിന്റെ എണ്ണം കുറയ്ക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതുകൊണ്ട് എന്താ വല്ല
അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് എപ്പം വേണമെങ്കിൽ മെയിൻ്റെനൻസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു I S I റൂളുണ്ട്, ഒരു പൈപ്പിനകത്ത് ഇത്ര വയറേ പറ്റുള്ളൂ എന്നുള്ളത്.
ആ വയറേ പറ്റുള്ളൂ.
അപ്പോൾ അതിൻ്റെ സിസ്റ്റം അനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. എ സിക്ക് സെപ്പറേറ്റ് പൈപ്പ്, അതുപോലെ തന്നെ അതിലേക്ക് വരുന്ന സപ്ലൈക്ക് സെപ്പറേറ്റ് പൈപ്പ്, അത് അടയ്ക്കുന്നതുകൊണ്ടാണ് ഇത്ര കൂടുതൽ പൈപ്പ് ഇവിടെ കാണുന്നത്.
ആ ആ കാണുന്നതില്ലേ. അതുകൊണ്ട് നമുക്ക് വയറിങ് ഷോർട്ട് ഷോർട്ട് സർക്യൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ച് എക്സ്പെൻസ് കൂടിയാലും
എക്സ്പെൻസ് കൂടുതലുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് വയറൊന്നും ഇടുന്നില്ല.
വയറൊന്നും ഇടുന്നില്ല.
പ്ലാസ്റ്ററിംഗ് ഒക്കെ കഴിഞ്ഞ് പെയിന്റിങ് വരെ കഴിഞ്ഞിട്ടാണ് ഇതിനകത്ത് വയറിടുന്നത്.
ആ അങ്ങനെ ആകുമ്പോൾ സിമെന്റ് കാര്യങ്ങളാകുമ്പോൾ പിടിക്കണ പ്രശ്നങ്ങൾ വരില്ല
സിസ്റ്റം അങ്ങനെ സിമെന്റും കാര്യമോ വയറ് ചീത്തയാകുന്ന അങ്ങനെ ഒരു പ്രശ്നമായിട്ട് വരില്ല. അത് ഇപ്പോൾ പൈപ്പ് എണ്ണം കുറച്ച് കഴിഞ്ഞാൽ അതുപോലെ ആ വയറിടാൻ കഴിയില്ല, കാരണം എണ്ണം കൂടിപ്പോകും, ടൈറ്റ് ആ ടൈറ്റായി പോകും,
വരുന്നില്ല. ആ ടൈറ്റായിട്ട് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ വരും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് സർവീസ് കംപ്ലയിൻസ് കാര്യങ്ങളും വളരെ കുറവായിരിക്കും,
കുറവാകും. പിന്നെ ഇത് കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ നമുക്കിത് എപ്പോഴും പെട്ടെന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും.
മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, വളരെ സന്തോഷം. എന്തായാലും സുന്ദരമായിട്ടോട് വർക്ക് നടന്നുകൊണ്ട് നടക്കട്ടെ പരിപാടി.
ഓ ഓക്കെ എന്നാൽ
All the best. മൂപ്പര് ഇത് മൊത്തമായിട്ട് കരാറെടുത്തിക്കണം. അതായത് ഇതിൻ്റെ മൊത്തം വർക്ക്, വയറിങ്, പ്ലംബിങ്, മൊത്തം ലൈറ്റ് ഇടൽ, അതേപോലെ ഗേറ്റിൻ്റെ എല്ലാ വർക്കും ഫുൾ ഫിനിഷിങ് വർക്കാണ്. നമ്മളെ നാട്ടിലെ ഏറ്റവും തിരക്കുള്ള ഒരു വയറിങ്ങാരൻ്റെ കൂടെ കേട്ടോ, ലൈസൻസ് ആയിട്ടുള്ള എല്ലാ വർക്കും കാര്യങ്ങളും ചെയ്യുന്നതാണ്. സന്തോഷം. എന്തായാലും നിങ്ങൾ ബാക്കി വർക്കൊക്കെ നടക്കട്ടെ, ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ thanks.
ഞാനിവിടെ കുറച്ച് ദിവസം ലീവിന് വന്ന സമയത്ത്, ഈ ദുബായിൽ വന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക്, അതായത് വീടിൻ്റെ കാര്യങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കണമല്ലോ, അതുകൂടി കാണിച്ചതുള്ളൂ. ഇനി അടുത്തതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്ററിങ് ചെയ്യണോ അല്ലെങ്കിൽ സിമെൻറ്റ് ചെയ്യണോ, സിമെൻറ്റിൽ തേക്കണോ എന്നുള്ളതൊരു ഡൗട്ടിലാണ് നിൽക്കുന്നത്. ആദിലെത്തിയിട്ടുണ്ട്, അതേപോലെ കുഞ്ഞുട്ടി എത്തിയിട്ടുണ്ട്. കുഞ്ഞുട്ടി നമ്മൾ വയറിങ്ങാരനൊക്കെ പരിചയപ്പെടുത്തി. ഇനി പ്ലംബിങ് ഛേ പ്ലംബിങ് അല്ല, ഇനി തേപ്പുമാണോ അല്ലെങ്കിൽ അതായത് നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് സിസ്റ്റം അല്ലേ, അത് ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വയറിംഗ് ഒക്കെ നോക്കാൻ വേണ്ടി കുഞ്ഞുട്ടേ, എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും ഇജ്ജ് കണ്ടിട്ടുണ്ടോ വീട് ഈ പ്ലാസ്റ്ററിങ് ജിപ്സം പ്ലാസ്റ്ററിങ് നടത്തുന്ന വീടുകളെ?
ഞാൻ ഒരുപാട് വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ജിപ്സം പ്ലാസ്റ്ററിങ് കർട്ടൻ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്, പുട്ടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല.
കണ്ടിട്ടുണ്ട്. ഉം. ഉം. പക്ഷെ എത്രത്തോളം ഈടുക്കുന്നുള്ളതറിയോ?
പിന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും നമുക്ക് കൂടുതൽ അറിയില്ല.
അറിയില്ല.
പിന്നെ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേക്കാം.
അനക്കോ വാട്ടർ
ചെയ്യണ ഈ ബാക്ക് സൈഡിൽ ഇപ്പോൾ ബാത്റൂമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പുറം മഴ നമ്മളെ കാലാവസ്ഥക്ക്
പുറം ചെയ്യണത് പുറം ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇനി പിന്നെ എക്സ്റ്റീരിയർ ഉണ്ടോയെന്ന് അറിയില്ല.
ഒരഭിപ്രായം മാത്രം. ഉം. ബാക്കിയുള്ള നിങ്ങൾ പറയട്ടോ. അതായത് സംഭവം സംഭവം സിമ്പിളാണ് അല്ലേ? അതാണ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല.
ഉണ്ടാവും അല്ലേ?
ഫുൾ ഏ
ഇപ്പൊ നമുക്കൊരു ഈ ക്വസ്റ്റ്യൻ ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷം ചോദിച്ചാണെങ്കിൽ നമുക്കറിയാം. പക്ഷെ ഇതിന്റെ തുടക്കത്തിൽ ചെയ്ത കുറെ ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
ഓല് പറയട്ടെ നമുക്ക്.
അവര് പറയണം, അവരെ അഭിപ്രായം കിട്ടണം, അതിന് വേണ്ടിയാണ് നിൽക്കുന്നത്.
ഓല് പറയട്ടെ.
അതായത് അപ്പോൾ നമ്മൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. വീടിൻ്റെ ഉള്ളിൽ തേപ്പിന് പകരം ഉപ- ഉപയോഗിക്കുന്ന ജിപ്സം പ്ലാസ്റ്ററിങ് സിസ്റ്റം ഉണ്ടല്ലോ, അതായത് തേപ്പൊന്നുമില്ലാതെ നേരെ ചുമരിൽ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യുന്ന ആ ഒരു സംവിധാനം വിജയിച്ചിട്ടുണ്ടോ ഇല്ലേ, അത് കൃത്യമായിട്ട് ഉപയോഗിച്ച ആൾക്കാർ പറയണം. എന്നാലേ നമുക്ക് കൃത്യമായിട്ടുള്ള റിവ്യൂ അറിയാൻ കഴിയുള്ളൂ. അത് നിങ്ങൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു കേട്ടോ. നമ്മളെ വർക്ക് എടുക്കണോ കൊടുക്കണോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണോ എന്നുള്ളത് അറിയാൻ കൂടിയാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. വീടിൻ്റെ പണി ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കാം അല്ലേ?